ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മീൻകറി ആയാലോ? തേങ്ങ അരയ്ക്കാതെ നല്ല കട്ടി ചാറോടെ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മീൻകറിക്ക് ആദ്യം അരപ്പ് കൂട്ടാവേ. അപ്പം ഞാൻ ചൂടായ ചട്ടിയിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഇത്ര കൊച്ചുള്ളിയുണ്ട്. ഇനി ഒരു രണ്ടല്ലി വെള്ളുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഈ ഉള്ളി നന്നായിട്ട് വഴറ്റണേ. ഇനി നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു തക്കാളിക്കയുടെ പ ഒരു തക്കാളിയുടെ പകുതിയാണ് ഇത്. ഇത് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കാശ്മീരി മുളക് പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണ്. അവരോട് നമുക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണേൽ അങ്ങനെയും ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് തീയൊക്കെ ഓഫാക്കാവേ. നമ്മുടെ മസാലയൊക്കെ ഇത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്ത് നമുക്ക് എന്താ, ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയാണ് ഇത്. അതിൻ്റെ വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാലഞ്ച് കഷ്ണം കുടംപുളിയുണ്ട്. ആ പുളിയും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി, കറിവേപ്പില ഒരു തണ്ട്, പിന്നെ ഒരു ടീസ്പൂണ് ഉപ്പുപൊടി. ഉപ്പുപൊടി ആദ്യം ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ കൂടുതലിടാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം, നന്നായിട്ട് തിളക്കട്ടെ.
നമ്മുടെ കൂട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചട്ടി ഇങ്ങനെ ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോഴാണ് ആ ഉപ്പും പുളിയൊക്കെ എല്ലായിടത്തേക്കും ആവുക. നമുക്കത് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുന്ന വെച്ചാൽ മുഴുവനായിട്ട് ഇങ്ങനെ അടച്ചു വെക്കല്ല്, ഒരു ശകലം ഇങ്ങനെ ഇത്ര ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അടച്ചു വെക്കാൻ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ തിളച്ച് പുറത്തേക്ക് വരും. നമ്മുടെ മീൻകറി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മേലോടി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ നോക്കണം. ഞാൻ നോക്കിയപ്പോൾ ഒരു ലേശം ഉപ്പ് കുറവായിരുന്നു, അപ്പം ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെയും പാകം അനുസരിച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാവേ. നമ്മുടെ തേങ്ങ തുള്ളി പോലും അരയ്ക്കാത്ത മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ചില്ലെങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള ചാറുണ്ടാവും ഇങ്ങനെ മീൻകറി വെച്ചാൽ. കുടംപുളിയൊക്കെ ഇട്ട് നല്ലൊരു മീൻകറി എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുമേ. ചോറിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല, കപ്പയുടെയോ പൊറോട്ടയുടെയോ ചപ്പാത്തിയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ മീൻകറിയൊക്കെ ഒന്ന് വയ്ക്കണേ. Thank you.